കോമൺവെൽത്ത് കാലത്തെ ആഭ്യന്തര കലഹം ആത്മീയ മേഖലയിൽ വിചിത്രവും വ്യത്യസ്തവുമായ ധാരാളം ചെറു സംഘങ്ങൾ സൃഷ്ടിക്കപ്പെടുവാൻ കാരണമായി. ചില സംഘങ്ങൾ കുറേ നാൾ പിടിച്ചു നിന്നു, മറ്റു ചിലത് ഉദിച്ചപ്പോഴേ അസ്തമിച്ചു. ചിലത് രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തെ തന്നെ പിടിച്ചു കുലുക്കുവാനും ഇടയായി. ആഭ്യന്തര യുദ്ധസമയത്തെ മറ്റൊരു പ്രധാന സംഭവമായിരുന്നു ക്വേക്കേഴ്സ് മൂവ്മെന്റിന്റെ ഉത്ഭവം. ജോർജ് ഫോക്സ് ആയിരുന്നു ഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. ലിസ്റ്റർഷെയറിലെ ഫെനിഡ്രേറ്റണിൽ പ്യൂരിറ്റൻ സഭാവിശ്വാസികളായ മാതാപിതാക്കളുടെ പുത്രനായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു നെയ്ത്തുകാരനായിരുന്നു. നീതിമാനായ യോദ്ധാവ് എന്ന ചെല്ലപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ഉറച്ച വിശ്വാസം തന്നെ. അമ്മയാകട്ടെ രക്തസാക്ഷികളുടെ പാരമ്പര്യമുള്ള ഭക്തയായ സ്ത്രീയായിരുന്നു. പ്രാഥമിക വിശ്വാസം മാത്രമേ ഫോക്സിന് ലഭിച്ചിരുന്നുള്ളൂ. എങ്കിലും മറ്റു കുട്ടികളെക്കാൾ സാമർഥ്യവും ചിന്താശക്തിയും അദ്ദേഹത്തിന് കൂടുതലായി ഉണ്ടായിരുന്നു. പതിനൊന്നാം വയസ്സിൽ ഫോക്സിന് കൃപാവരങ്ങളാലും ദൈവിക സാന്നിധ്യബോധത്താലും ആത്മീയനായി തീരുവാൻ സാധിച്ചു. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിലെ പുരോഹിതനാക്കുവാൻ മാതാപിതാക്കൾ ആഗ്രഹിച്ചെങ്കിലും പല കാരണങ്ങളാൽ അത് നടന്നില്ല. പിന്നീട് ഒരു ചെരുപ്പ് നിർമ്മാണശാലയിലും നെയ്ത്ത് സ്ഥാപനത്തിലും പ്രവർത്തിക്കുവാൻ ഫോക്സ് തയ്യാറായി. ഒരു ദിവസം സുഹൃത്തിന്റെ ഭവനത്തിൽ നടന്ന സൽക്കാരത്തിൽ ഫോക്സും ക്ഷണിക്കപ്പെട്ടു. അതിനുശേഷം അന്ന് രാത്രി കർത്താവിൻ്റെ ഒരു അരുളപ്പാട് തനിക്കുണ്ടാവുകയുണ്ടായി. ജോലി ഉപേക്ഷിച്ച് കർത്താവിൻ്റെ വേലയിൽ മുന്നേറാനാണ് ആ വിളിയുണ്ടായത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഒൻപതിനാണ് ആ സംഭവം അരങ്ങേറിയത്. അപ്പോൾ ഫോക്സിന്റെ പ്രായം പത്തൊൻപത് വയസ്സായിരുന്നു. തുടർന്ന് മൂന്ന് വർഷം വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള ആഗ്രഹത്തോടെ ഫോക്സ് മുന്നോട്ടു പോയി. പുരോഹിതന്മാരുടെയും സഭാ നേതാക്കളുടെയും ഉപദേശം താൻ തേടി. അവർക്കാർക്കും അദ്ദേഹത്തിന്റെ ആത്മീയ തൃഷ്ണയെ ശമിപ്പിക്കുവാനായില്ല. ഔപചാരികമായ അവരുടെ ഉപദേശങ്ങൾ ഫോക്സിന് ആത്മസംതൃപ്തി പകർന്നില്ല. രക്ഷയുടെ ഉറപ്പും പാപത്തിന്മേലുള്ള വിജയവുമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. വിജനമായ സ്ഥലത്ത് ഏകനായി ബൈബിൾ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും അദ്ദേഹം സമയം ചെലവഴിച്ചു. തുടർന്ന് ദൈവിക ദർശനങ്ങളും വെളിപ്പാടുകളും ലഭിക്കുവാൻ തുടങ്ങി. ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ അദ്ദേഹം ദൈവത്തിൽ നിന്നും തുടർച്ചയായി ഉള്ള ഇടപെടൽ ലഭിക്കുവാൻ ആരംഭിച്ചു. അങ്ങനെ മനസ്സിലെ ആത്മീയ സംഘടനകൾ അവസാനിക്കുവാനിടയായി. അന്നത്തെ സ്വർഗീയ അനുഭൂതികളെക്കുറിച്ച് പിൽക്കാലത്ത് ജോർജ് ഫോക്സ് ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: മനുഷ്യരിലുള്ള എൻ്റെ എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു. അവർക്കാർക്കും എൻ്റെ ആത്മീയ സംശയങ്ങൾക്ക് പരിഹാരം നൽകുവാൻ സാധ്യമല്ലെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഞാനൊരു സ്വർഗീയ സ്വരം കേട്ടു, നിന്നോട് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതെൻ്റെ രക്ഷകനായ ക്രിസ്തു യേശുവായിരുന്നു. ആ സമയത്ത് സ്വർഗീയ സന്തോഷം എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞൊഴുകി.
തിരുവെഴുത്തുകളിൽ കൂടി മാത്രമല്ല, വെളിപ്പാടുകളിലും ദർശനങ്ങളിലും കൂടി ദൈവത്തിന് മനുഷ്യരോട് ഇടപെടുവാൻ സാധിക്കുമെന്ന് ഫോക്സിന് ഉറപ്പായി. ക്രിസ്തുവിൻ്റെ നേരിട്ടുള്ള വെളിപ്പാട് അദ്ദേഹത്തിന് അനുഭവഭേദ്യമായി. ക്രിസ്തുവാണ് എൻ്റെ വിശ് എൻ്റെ ഹൃദയത്തിന് വെളിച്ചം പകർന്നത്. ആ വെളിച്ചം എന്നെ ഉറച്ച വിശ്വാസിയാക്കി മാറ്റി. ദൈവകൃപയും ആത്മാഭിഷേകവും അതോടൊപ്പം തനിക്ക് ലഭിച്ചു. അദ്ദേഹം പിന്നീട് എഴുതി, മനുഷ്യരുടെ ഔപചാരികമായ ആത്മീയ ഉപദേശങ്ങൾക്കായി കാത്തുനിന്ന് സമയം പാഴാക്കാതെ ക്രിസ്തുവിൽ നിന്നും നേരിട്ട് വെളിപ്പാടുകളും ദർശനങ്ങളും പ്രാപിക്കുവാൻ അദ്ദേഹം അനുയായികളെ ഉപദേശിച്ചു. ലോകം മുഴുവനും പോയി എൻ്റെ സാക്ഷിയാകുവിൻ എന്ന കർത്താവിൻ്റെ ഉപദേശം വളരെ നേരത്തെ തന്നെ ഫോക്സിനെ ആകർഷിച്ചിരുന്നു. നമ്മുടെ പ്രവാചകനും പുരോഹിതനും രാജാവുമായ ക്രിസ്തുവിൻ്റെ ഉപദേശം പ്രാവർത്തികമാക്കുവാൻ ഓരോ ക്രൈസ്തവനും കടമയുണ്ടെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഫോക്സിൻ്റെ ആത്മശക്തി നിറഞ്ഞ പ്രഭാഷണങ്ങളിൽ അനേകർ മാനസാന്തരം പ്രാപിച്ചിരുന്നു. എവിടെ പ്രസംഗിക്കാൻ അവസരം കിട്ടിയാലും അദ്ദേഹം അത് വിനിയോഗിക്കുമായിരുന്നു. താൻ അറിഞ്ഞ ക്രിസ്തുവിനെ വ്യക്തമായി അവതരിപ്പിച്ച് കാണിക്കുവാൻ അദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. യോഹന്നാന്റെ സുവിശേഷം ജോർജ് ഫോക്സിന് ഏറെ ഇഷ്ടമായിരുന്നു. വെളിച്ചത്തിന് സാക്ഷിയാകാൻ വന്നവൻ എന്ന പ്രയോഗമായിരുന്നു അദ്ദേഹത്തെ വളരെ ആകർഷിച്ചിരുന്നത്. യോഹന്നാൻ സ്നാപകനെ പോലെ തന്നെ സകല ക്രൈസ്തവരും ക്രിസ്തുവാകുന്ന സാക്ഷാൽ വെളിച്ചം ലോകത്തിനു മുമ്പാകെ പ്രകാശിപ്പാൻ പ്രകാശിപ്പിപ്പാൻ കടപ്പെട്ടവരാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അപ്രകാരം ചെയ്യാൻ സാധിക്കണമെങ്കിൽ ദൈവം മുമ്പാകെ അവർക്ക് പ്രാഗൽഭ്യമുണ്ടായിരിക്കണം. വീഴ്ചയ്ക്ക് മുമ്പുണ്ടായിരുന്ന ആദമിൻ്റെ മനസ്സും ഹൃദയവുമായിരിക്കണം അവരുടേത്, ഫോക്സ് ഉപദേശിച്ചു. പ്യൂരിറ്റൻ സഭാ വിഭാഗക്കാർക്ക് ഫോക്സിൻ്റെ ഈ പൂർണ്ണ വിശുദ്ധിയുടെ ഉപദേശം ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ ആയില്ല. എന്നാൽ ഫോക്സ് പറഞ്ഞത് ഇത് തൻ്റെ ഉപദേശമല്ല, ക്രിസ്തുവിൽ നിന്നും തനിക്ക് നേരിട്ട് വെളിപ്പെട്ട് കിട്ടിയതെന്നാണ്. ഈ ആശയങ്ങൾ പ്രസംഗിച്ചതിൻ്റെ പേരിൽ സഭാധികാരികൾ ഫോക്സിനെ പ്രസംഗപീഠത്തിൽ നിന്നും തള്ളി താഴെയിടുകയും വടികൊണ്ട് ക്രൂരമായി അടിച്ച് മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോഴും ബൈബിൾ മുറുക്കി പിടിച്ചുകൊണ്ട് സുവിശേഷത്തിന് വേണ്ടി ആ ഉപദ്രവങ്ങൾ അദ്ദേഹം സന്തോഷത്തോടെ സഹിക്കുകയാണ് ഉണ്ടായത്. സെന്റ് മേരീസ് ദേവാലയത്തിൽ സഭയ്ക്കെതിരായി പ്രസംഗിച്ചു എന്ന ആരോപണം ചുമത്തി ജോർജ് ഫോക്സിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ നോട്ടിംഗ്ഹാം ജയിലിലാണ് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. ആയിരത്തി അറുന്നൂറ്റി അൻപത് ഒക്ടോബറിൽ ഇതേ കാരണം പറഞ്ഞ് വീണ്ടും അറസ്റ്റ് ചെയ്ത് ഡെർബിയയിലെ മജിസ്ട്രേറ്റായിരുന്ന ഗർവാസ് ബെന്നറ്റിൻ്റെ മുമ്പാകെ ഹാജരാക്കി. സാത്താന്റെ കൂടെ നടന്ന് സഭാ നേതൃത്വത്തെ വിമർശിക്കുകയും ദൈവദൂഷണം നടത്തുകയും ചെയ്തു എന്നതായിരുന്നു ആരോപണം. രസികനായിരുന്ന മജിസ്ട്രേറ്റ് ജോർജ് ഫോക്സിന് നൽകിയ പരിഹാസപ്പേരാണ് ക്വേക്കർ.
അഥവാ വിറയ്ക്കുന്നവൻ, നടുക്കുന്നവനെന്നും കിടുക്കുന്നവനെന്നും പ്രകമ്പിപ്പിക്കുന്നവനെന്നും ഈ പദത്തിന് അർത്ഥമുണ്ട്. മറ്റൊരു വിശദീകരണം ഇങ്ങനെയാണ്. ക്വേക്കർ സഭയിലെ അംഗങ്ങളെല്ലാം ആരാധനവേളയിൽ വിറയ്ക്കുകയും കുലുങ്ങുകയും ചെയ്യുന്നതുകൊണ്ട് മറ്റുള്ളവർ അവരെ ആക്ഷേപിച്ച് വിളിച്ച പേരാണ് ക്വേക്കേഴ്സ് എന്നത്. ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ ക്വേക്കർ വിഭാഗമെന്നത് ആയിരത്തി അറുന്നൂറ്റി അൻപതാം ആണ്ടിൽ ജോർജ് ഫോക്സ് എന്ന ഇംഗ്ലീഷുകാരൻ സ്ഥാപിച്ചതും ജനസേവനത്തെയും സർവ്വസാഹോദര്യത്തെയും മുൻനിർത്തിയുള്ളതും എല്ലാവിധ യുദ്ധങ്ങൾക്കും എതിരായതും ദൈവത്തെ സംബന്ധിച്ച് ചില പ്രത്യേക സിദ്ധാന്തങ്ങളും വിശ്വാസങ്ങളും പുലർത്തുന്നതുമായ the society of friends എന്ന ക്രൈസ്തവ സഭാവിഭാഗമാണ്. സൊസൈറ്റി ഓഫ് ഫ്രണ്ട്സ് ആദ്യം അറിയപ്പെട്ടിരുന്നത് ചിൽഡ്രൻ ഓഫ് ലൈറ്റ് അഥവാ പ്രകാശത്തിൻ്റെ മക്കൾ എന്ന പേരിലാണ്. പിന്നീടത് ഫ്രണ്ട് ഓഫ് ട്രൂത്ത് അല്ലെങ്കിൽ സത്യത്തിൻ്റെ സ്നേഹിതൻ എന്നായി മാറി. ഒടുവിൽ അതും പരിഷ്കരിച്ച് സൊസൈറ്റി ഓഫ് ഫ്രണ്ട്സ്, സ്നേഹിതരുടെ സമൂഹം എന്ന പേരിൽ അറിയപ്പെട്ടു. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിലും അധികമുള്ള സ്നേഹം ആർക്കുമില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാർ തന്നെ എന്ന ബൈബിൾ വാക്യത്തിൽ നിന്നാണ് ഈ പേര് ഉടലെടുത്തത്. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് മെയ് മാസത്തിലാണ് ഈ സംഘടന ഔദ്യോഗികമായി രൂപം പ്രാപിച്ചത്. അഞ്ചു വർഷങ്ങൾ യോർക്ക്ഷയറിലും സമീപ പ്രദേശങ്ങളിലും തുടർമാനമായി പ്രസംഗിച്ച ശേഷം ജോർജ് ഫോക്സ് ലാൻകാഷെയറിലെ പെൻഡൽഹി ഹില്ലിലേക്ക് മടങ്ങി വന്നു. ആ മലയുടെ മുകളിൽ വെച്ച് അദ്ദേഹം ഒരു ദർശനം കണ്ടു. ശുഭ്രവസ്ത്രധാരിയായ ക്രിസ്തുവിൻ്റെ പക്കലേക്ക് മനോഹരമായ ഒരു നദിക്കരയിൽ നിന്നും ദൈവമക്കൾ കടന്നു വരുന്നു. ആ ദർശനം ഫോക്സിൻ്റെ ശുശ്രൂഷയെ അതിശക്തവും ശ്രേഷ്ഠവുമാക്കി മാറ്റി. ആയിരക്കണക്കിന് വ്യക്തികൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളാൽ ക്രിസ്തുവിങ്കലേക്ക് ആകർഷിക്കപ്പെട്ടു. ഇടത്തരക്കാരും സാധാരണക്കാരുമായിരുന്നു ഇവരിൽ ഏറെയും. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിനാലിൽ അറുപത് മിഷണറിമാരെ അഭിഷേകം ചെയ്ത് ഈ രണ്ട് പേരായി തെക്കൻ രാജ്യങ്ങളിലേക്ക് അവരെ അയച്ചു. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിയേഴിൽ ഫോക്സ് സ്കോട്ട്ലൻഡും വെയിൽസും സന്ദർശിച്ച് പ്രഭാഷണങ്ങൾ നടത്തി. അദ്ദേഹത്തിൻ്റെ ചില ശിഷ്യന്മാർ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയൊന്നിൽ അയർലൻഡ്, അമേരിക്ക, ഈജിപ്ത്, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളിൽ സുവിശേഷ പര്യടനം നടത്തി. സഭയുടെ ഉപദേശങ്ങൾ മുഖം നോക്കാതെ അവർ പ്രസംഗിച്ചു. ലിച്ച്ഫീൽഡ് നഗരങ്ങളിലൂടെ നഗ്നപാതനായി നടന്ന് ഫോക്സ് വിളിച്ചു പറഞ്ഞു, പാപനഗരമേ, നിനക്ക് ഹാ കഷ്ടം. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടു മാനസാന്തരപ്പെട്ട ചില സ്ത്രീകൾ ഓശാന, വിശുദ്ധൻ എന്നീ പദങ്ങളാൽ അദ്ദേഹത്തെ പിൻഗമിച്ചു. മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ആചാരക്രമങ്ങളാണ് ക്വേക്കേഴ്സ് പിന്തുടരുന്നത്.
നല്ലതും വില കൂടിയതുമായ വസ്ത്രങ്ങൾ അവർ ധരിക്കാറില്ലായിരുന്നു. മജിസ്ട്രേറ്റുമാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തലയിൽ തൊപ്പി മാറ്റാറില്ല. നേതാക്കളെയും ഉന്നതരെയും your honour, sir എന്നൊന്നും അവർ വിളിക്കുകയില്ല. ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും മാസങ്ങൾക്കും വർഷങ്ങൾക്കും നൽകിയിട്ടുള്ള ജാതീയ പേരുകൾ പേരുകൾ അവർ ഉച്ചരിക്കുകയില്ലായിരുന്നു. ആണയും സത്യവും ഒരു നാമത്തിലും അവർ ചെയ്യാറില്ല. സൈന്യത്തിൽ ചേരുന്നതും സഭ കർശനമായി വിലക്കിയിരുന്നു. അതിശയോക്തിയില്ലാതെ പറയട്ടെ, ക്രിസ്തുവിനായി ഏറെ കഷ്ടം സഹിക്കുന്ന ഒരു മതവിഭാഗമായിരുന്നു ക്വേക്കേഴ്സ്. സുവിശേഷ വിരോധികൾ അവരെ തല്ലിയിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട്. അവരുടെ ആരാധന യോഗങ്ങളെ അലങ്കോലപ്പെടുത്തുകയും നികുതി കൊടുക്കാത്തതിന് ജയിലിലടയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് വിശ്വാസികൾ രക്തസാക്ഷി മരണം പ്രാപിച്ചിട്ടുണ്ട്. നിയമപരമായി അംഗീകാരം കിട്ടാതെ പലപ്പോഴും ഇവർ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ ആരാധനാലയങ്ങൾ സുവിശേഷ വിരോധികൾ ഇടിച്ചു നിരത്തിയപ്പോൾ പൊതുസ്ഥലത്ത് നിന്ന് അവർ ആരാധിച്ചു. സഭയുടെ അംഗസംഖ്യ വർദ്ധിച്ചു വരാൻ പീഡനങ്ങൾ ഏറെ സഹായിച്ചു. ബാക്സ്റ്റർ എന്ന എഴുത്തുകാരൻ അതേക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ആരാധനാലയം തകർക്കപ്പെട്ടിട്ടും സന്തോഷത്തോടെ പൊതുസ്ഥലത്ത് നിന്ന് ആരാധിച്ച ക്വേക്കേഴ്സിനെ അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കുമ്പോഴും അവർ സന്തോഷത്തോടെ പാട്ടുപാടി ദൈവത്തെ സ്തുതിച്ചു. സഭയുടെ വളർച്ചയ്ക്കുള്ള ഒരു പ്രധാന കാരണവും ഇതായിരുന്നു. അച്ചടക്കമുള്ള ഒരു വിഭാഗമായി ഇതിനെ വളർത്തുവാൻ ഫോക്സ് ഏറെ ഉത്സാഹിച്ചു. പാസ്റ്റർമാർക്കായി മാസയോഗം, മൂന്ന് മാസത്തിൽ മറ്റൊരു യോഗം, ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് മുതൽ എല്ലാ വിശ്വാസ വിശ്വാസികൾക്കുമായി ലണ്ടനിൽ വെച്ച് വാർഷിക യോഗം, ഇതൊക്കെയും അദ്ദേഹത്തിന്റെ പരിഷ്കാരമായിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പതിൽ വിധവയും സഭാംഗവും തന്നേക്കാൾ പത്ത് വയസ്സ് പ്രായക്കൂടുതലുമുള്ള വ്യക്തിയായ മാർഗ്രറ്റ് ഫെല്ലിനെ ഫോക്സ് വിവാഹം കഴിച്ചു. സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതമായിരുന്നു അവരുടേത്. സഭയുടെ ആസ്ഥാനമായിരുന്ന സ്വാർത്ത്മോറിലായിരുന്നു മാർഗ്രറ്റിന്റെ ഭവനം. ലോകത്തിൽ സന്തോഷത്തോടെ ജീവിക്കുവാൻ ഫോക്സ് അനുയായികളെ ഉദ്ബോധിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ അദ്ദേഹം അനുയായികളോടൊപ്പം Barbados, Jamaica, Virginia, England, Netherlands, Germany എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് പ്രസംഗിച്ചു. പെൻസിൽവാനിയയിൽ അവർക്കായി മാത്രം ഒരു സ്ഥലം അധികാരികൾ അനുവദിച്ച് നൽകിയിരുന്നു. രക്ഷയുടെ അടിസ്ഥാനത്തിൽ ആന്തരിക വെളിച്ചം പ്രാപിക്കുക എന്നതായിരുന്നു ഈ വിഭാഗത്തിന്റെ പ്രധാന ഉപദേശം. ഓരോ മനുഷ്യനും ക്രിസ്തുവിലൂടെ വെളിച്ചം പ്രാപിക്കണം. അതോടൊപ്പം പാപത്തെ കീഴടക്കി വിജയകരമായ വിശുദ്ധ ജീവിതവും നയിക്കണം. ജീവകാരുണ്യ പ്രവർത്തികളിലും ഇവർ മാതൃക കാട്ടി. നിരവധി സ്കൂളുകളും ബാലമന്ദിരങ്ങളും വൃദ്ധസദനങ്ങളും ആശുപത്രികളും സ്ഥാപിച്ചു. അടിമക്കച്ചവടം നിരോധിക്കുവാൻ ഒട്ടേറെ യത്നിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ ജോർജ് ഫോക്സ് ദിവംഗതനായി. അപ്പോൾ ക്വേക്കേഴ്സ് സഭാവിശ്വാസികളുടെ എണ്ണം ഒരു ലക്ഷത്തോളമായിരുന്നു.